ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ 778-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. യിരെമ്യാ പ്രവചനം 10-ാം അധ്യായം 2-ാമത്തെ തിരുവചനമാണ് ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ജാതികളുടെ വഴി പഠിക്കരുത്, ആകാശത്തിലെ ലക്ഷണങ്ങൾ കണ്ട് ഭ്രമിക്കരുത്, ജാതികളല്ലോ അവ കണ്ട് ഭ്രമിക്കുന്നത്. ദൈവവിശ്വാസികൾക്ക് ഈ തിരുവചനം ഒരു മുന്നറിയിപ്പാണ്. ആകർഷകമായതിലേക്കുള്ള ആകർഷണം എല്ലാ മനുഷ്യരിലുമുണ്ട്. അത് സമ്പത്താണെങ്കിലും പദവിയാണെങ്കിലും മറ്റെന്ത് തന്നെ ആണ് എങ്കിലും. പ്രിയമുള്ളവരെ, ദൈവവചനത്തെ മറന്നിട്ട് എത്ര വലിയ നേട്ടങ്ങളാണ് ലഭിക്കുന്നതെങ്കിലും ജാതികളുടെ ആചാരങ്ങളിലും അന്യവിശ്വാസങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും ചെന്നു ചേരരുത് എന്ന് ദൈവത്തിന്റെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആരാണ് നമ്മെ പരിപാലിക്കുന്നത് എന്ന ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ ഭാവിയെ നിശ്ചയിക്കുന്നത് ആരാണ് എന്നുള്ളതായ തിരിച്ചറിവും നമുക്ക് വേണം. താൽക്കാലികമായ നേട്ടങ്ങൾക്കായി സൃഷ്ടാവിനെ മറന്ന് സൃഷ്ടികളെ ആശ്രയിക്കുന്നവരാണോ നമ്മൾ? ഇത് നമ്മൾ ശ്രദ്ധാപൂർവം ചിന്തിക്കേണ്ടതായ ഒരു കാര്യമാണ്. അന്യവിശ്വാസങ്ങളെ വിട്ടുപിരിയുവാനും സത്യദൈവത്തിൽ ആശ്രയം വയ്ക്കുവാനും നമുക്ക് സാധിക്കണം. സത്യേക ദൈവമാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏക അടിത്തറ എന്നുള്ള ബോധ്യത്തിലേക്ക് നാം മടങ്ങി വരണം. പ്രിയമുള്ളവരെ, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ കർത്താവേ, അങ്ങേ മറന്ന് ഈ ഭൂതലത്തിൽ യാതൊന്നും എനിക്ക് നേടുവാനില്ല എന്നുള്ളതായ ഒരു ബോധ്യത്തിലേക്ക് എന്നെ നയിക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.